രേഖകൾ തെറ്റാ, ഏത് രേഖകളാണ് തെറ്റാണെന്ന് പറഞ്ഞത്? രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനം ഫുൾ ടെസ്റ്റ് നിങ്ങൾ കണ്ടതാണല്ലോ, എല്ലാവരും കണ്ടതാണ്, രാജ്യം മുഴുവൻ കണ്ടതാണ്. അദ്ദേഹം 5 ഐറ്റത്തിലായിട്ട് 1 ലക്ഷം വോട്ടിന്റെ ക്രമക്കേട് ഒരു അസംബ്ലി മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. അതിൽ ചില ഉദാഹരണങ്ങളിൽ ഒരു ഉദാഹരണമാണ് ശകുൻ റാണിയുടെ കേസ്. ശകുൻ റാണിയുടെ കേസ് എന്താണ്? ഫോം 6 ഉപയോഗിച്ച്, സാധാരണ ഫോം 6 എന്ന് പറയുന്നത് പുതിയ വോട്ടർമാരെ ചേർക്കുന്ന ഫോമാണ്. പുതിയ വോട്ടർമാർ 18-ഉം 21-ഉം ഒക്കെ ഇടയിലുള്ള വോട്ടർമാരെ ചേർക്കുന്നതാണ് ഫോം 6. ആ ഫോം 6 ഉപയോഗിച്ചുകൊണ്ട് 70 വയസ്സ് കഴിഞ്ഞ ശകുൻ റാണിയുടെ പേര് 2 പ്രാവശ്യം ചേർത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ബൂത്ത് നമ്പർ 341 മഹാദേവപുര, ഒരു നമ്പർ 1228, ഒരു നമ്പർ 1042. 341-ാമത് നമ്പർ ബൂത്ത് മഹാദേവപുര അസംബ്ലി നിയോജകമണ്ഡലത്തിൽ. അതിൽ രണ്ടിടത്ത് 1228-ലും 1042-ലും രണ്ടും ശകുൻ റാണിയാണ്. ഇത് ഫോം 6-ലൂടെയാണ് രണ്ടാമത്തെ വോട്ട് വന്നിരിക്കുന്നത്. അവർ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞങ്ങളുടെ അടുത്ത് വ്യക്തമായ തെളിവുകളുണ്ട്. ഞങ്ങളുടെ BLA polling ബൂത്തിലുണ്ടായിരുന്ന ആള് വോട്ട് ടിക്ക് ചെയ്തതിനകത്ത് ഇവർ 2 വോട്ടും ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, അത് ഇവർ ചെയ്തതാണോ എന്നറിയില്ല. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ശകുൻ റാണി നിഷേധിച്ചു, ഞാൻ 2 വോട്ട് ചെയ്തു എന്നുള്ള കാര്യം. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു രണ്ടാമത്തെ വോട്ട് ശകുൻ റാണി ചെയ്തോ അല്ല ശകുൻ റാണിയുടെ പേരിൽ വേറെ ആരെങ്കിലും ചെയ്തോ എന്നത് നിശ്ചയമില്ല, പക്ഷെ അവിടെ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും വിസ്ഫോടനകരമായിട്ടുള്ള കാര്യം ഞങ്ങൾ ഉന്നയിച്ചിട്ട് അതിനൊന്നും മറുപടി പറയാതെ ഇപ്പൊ ഒരു കത്ത് അയച്ചിരിക്കുകയാണ്, ഒരു ചെറിയ കാര്യം പറഞ്ഞ് രാഹുൽ ഗാന്ധി അതിന് തെളിവ് ഹാജരാക്കണമെന്ന്. എന്ത് ബാലിശമാണ്! ഇലക്ഷൻ കമ്മീഷനെ പോലെയുള്ള ഉത്തരവാദപ്പെട്ട ബോഡി ഇത്തരം ബാലിശമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ പറയേണ്ടത്? അപ്പോൾ അതിൽ തന്നെ തെളിവല്ലേ? അവരെക്സ്പോസ്ഡായി. ഇന്ത്യയിൽ സ്വതന്ത്രമായ ഇലക്ഷൻ നടത്താനല്ല അവർ നിൽക്കുന്നത് എന്നുള്ളത് എക്സ്പോസ് ചെയ്യപ്പെടുന്ന കാര്യമാണ് ഈ പുതിയ നോട്ടീസിലും. തെളിവുകൾ ഹാജരാക്കിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് നോട്ടീസ് കാണിച്ച് ഭയപ്പെടുത്താമെന്ന് ഇലക്ഷൻ കമ്മീഷൻ വിചാരിക്കണ്ട. ഇത് ഞങ്ങൾ അങ്ങനെ വിടുന്ന പ്രശ്നമല്ല. ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. ഈ ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്നതിന് കൂട്ടുനിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരെ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിക്കും. അതിന് ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകും. നിങ്ങൾക്കറിയാമോ, ഇന്ന് രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. 6 മണിക്കൂറിനുള്ളിൽ 5 ലക്ഷം കോളുകളാണ് ഞങ്ങൾക്ക് വന്നത്. 6 മണിക്കൂറിനുള്ളിൽ 5 ലക്ഷം കോളുകൾ. ഇലക്ഷൻ കമ്മീഷൻ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ ഇക്കാര്യത്തിൽ. ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരെന്ത് വേണമെങ്കിലും അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് നടപടിയെടുക്കട്ടെ. ഞങ്ങളൊക്കെ ഇപ്പം ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾക്കെതിരാണ് നടപടി വേണമെങ്കിൽ എടുക്കട്ടെ. പക്ഷേ സത്യം എത്ര വലിയ സ്വർണ്ണപാത്രം കൊണ്ടുവന്നാലും മൂടി വെക്കാൻ കഴിയില്ല. ഈ സത്യം വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും, ഞങ്ങൾ വരുത്തുക തന്നെ ചെയ്യും.
ഈ പുറത്തുവിട്ട തെളിവുകൾ ഇലക്ഷൻ കമ്മീഷൻ മുന്നിൽ ഹാജരാക്കണം, എങ്കിൽ അന്വേഷിക്കാമെന്നാണ് കമ്മീഷൻ.
അല്ല, ഇന്നലെ തന്നെ കൊടുത്തല്ലോ അത്. ഞങ്ങളുടെ PCC president DK Shivakumar Karnataka election കമ്മീഷണറെ കണ്ട് ഈ കാര്യങ്ങളിലെ പ്രധാനപ്പെട്ട തെളിവ് കൊടുത്തു. പിന്നെ കാര്യം, ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങളോട് തെളിവുകൾ ഹാജരാക്കാൻ പറയുകയാണോ? ഞങ്ങൾ ഉന്നയിച്ച ഓരോ കാര്യങ്ങളുണ്ട്, അവർക്ക് അന്വേഷിക്കാനുള്ള ഏജൻസി ഇല്ലേ, സംവിധാനമില്ലേ? ഞങ്ങൾ തെറ്റാണ് പറയുന്നെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് അവർ നടപടിയെടുക്കട്ടെ. ഇതെന്തൊരു ചോദ്യമാണ് ഞങ്ങളോട്? ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് ഉന്നയിച്ചിരിക്കുന്ന കാര്യമാണിത്. ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ അവര് ഇന്നാണ് കുറച്ച് താഴെ വന്നത്. കഴിഞ്ഞ ദിവസത്തെ അവരെന്തായിരുന്നു പറഞ്ഞത്? ഓത്ത്, രാഹുൽ ഗാന്ധി ഓത്ത് ചെയ്യണം, സത്യപ്രതിജ്ഞ ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. രണ്ടാമത് പറഞ്ഞത് ഭീഷണിപ്പെടുത്തി നടപടിയെടുക്കും. ഇന്ന് കുറച്ച് താണ് വന്നിട്ടുണ്ട് ഒരു തെളിവ് ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട്. ഇതൊന്നും അങ്ങനെ തീരാൻ പോകുന്ന പ്രശ്നമല്ല.
പക്ഷേ
ഈ ജനാധിപത്യം സംരക്ഷിക്കേണ്ട പ്രശ്നമാണ്. ഞങ്ങൾ അത് ഏതറ്റം വരെയും പോകും.
അല്ല, ഇത്രയും ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് അതിനോട് ആ രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരിപ്പോഴും അത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അത് ഒരു ആരോപണം മാത്രമാണെന്ന നിലയിലാണ് ഇപ്പോഴും.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ നാളെ ഇന്ത്യാ സഖ്യത്തിലെ മുഴുവൻ എംപിമാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്ത് ഈ കാര്യത്തിൽ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ബീഹാറിൽ 17-ാം തീയതി മുതൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന യാത്ര, എല്ലാവിധ ഇന്ത്യ അലയൻസ് പാർട്ടികളെയും പങ്കെടുപ്പിച്ചുള്ള യാത്ര ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഞങ്ങളിത് വെറുതെ വിടുന്ന പ്രശ്നമല്ല. ഇത് ജനങ്ങളിൽ ഇന്ന് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, സമൂഹ മാധ്യമങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. നാളെ വൈകുന്നേരം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരുടെയും ഇൻചാർജുമാരുടെയും യോഗം വിളിച്ചുകൂടിയിട്ടുണ്ട് ഭാവി പരിപാടികൾ ആവിഷ്കരിക്കാൻ. ഇത് എങ്ങനെ ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിക്കണമെന്നുള്ള കാര്യം തീരുമാനിക്കാനുള്ള യോഗമാണ് നാളെ വൈകുന്നേരം. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിടുന്ന പ്രശ്നമേ ഇല്ല.
BJP പറയുന്നേ, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന പുതിയൊരു നാടകമാണിതെന്നാണ്.
അല്ല, BJPക്ക് എന്തും പറയാം. ഞങ്ങളുടെ ചോദ്യം ഇലക്ഷൻ കമ്മീഷനോടാണ്. We want a reply from Election Commission of India. BJPക്ക് വേണ്ടി ഏജന്റ് പണിയെടുക്കുന്ന ജോലിയാണോ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കുള്ളത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് തരുന്നില്ല? ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് എന്തുകൊണ്ട് തരുന്നില്ല? രണ്ടാമത്, CCTV ഫൂട്ടേജുകൾ റിമൂവ് ചെയ്യാൻ, നശിപ്പിക്കാൻ നിങ്ങൾ എന്തിന് തീരുമാനമെടുത്തു? ഈ രണ്ട് കാര്യങ്ങൾക്ക് ഉത്തരം എന്താ പറയാത്തത്? BJPക്ക് ന്യായീകരിക്കേണ്ടി വരുമല്ലോ. അവരല്ലേ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ഇതിന്റെ. അവർ ബെനിഫിഷ്യറിയായി അവരുടെ ഒരാൾ പ്രധാനമന്ത്രിയായത് ഈ വെട്ടിപ്പിലൂടെയല്ലേ? അപ്പൊ അവർ ചോദിക്കും, അതിൽ വലിയ അത്ഭുതമൊന്നും കാണണ്ട, അതവർ ചോദിക്കട്ടെ. പക്ഷെ ഈ കാര്യത്തിൽ മറുപടി കിട്ടുന്നത് വരെയുള്ള പോരാട്ടവുമായി കോൺഗ്രസ് പോവും എന്നുള്ളതാണ്. സംശയമില്ല, പോവും, മുന്നോട്ട് പോകും. ശരി.